പുതിയ വർഷം വരികയാണ്, 1201-ാം ആണ്ട്. ചിങ്ങമാസം 1 മുതൽ കർക്കിടക മാസം വരെയുള്ള പുതിയ വർഷം വരികയാണ്. ചിങ്ങക്കൂറിന് ഈ പുതിയ വർഷം അനുകൂലമായ നല്ല ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. മകം, പൂരം, ഉത്തരം, കാൽ ഈ നക്ഷത്രങ്ങളെ ചിങ്ങക്കൂറ് എന്നാണ് വിളിക്കുന്നത്. ചിങ്ങക്കൂറിന് പൊതുവെ അനുകൂലമായ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന വർഷമാണ് പുതിയ വർഷം. സാമ്പത്തിക രംഗത്ത് കാര്യമായ നേട്ടങ്ങളും പുരോഗതിയും പ്രതീക്ഷിക്കാം. തുടക്കത്തിൽ ചില തടസ്സങ്ങളോ പ്രയാസങ്ങളോ വന്നാലും അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കാര്യമായ പുരോഗതി ഉണ്ടാകും. ചിങ്ങക്കൂറ് സിംഹത്തെ പോലെ എന്നാണ് പറയുന്നത്. പ്രതിസന്ധികൾ വരുമ്പോൾ പലപ്പോഴും പതറാറുണ്ട്. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാനുള്ള കരുത്തും കഴിവും പ്രാപ്തിയും ഒപ്പം തന്നെ ഈശ്വരാധീനവും ഈ കൂറുകാർക്ക് അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് ഏത് പ്രതിസന്ധി വന്നാലും തളരുകയില്ല. ജീവിതത്തിൽ നല്ല വിജയങ്ങളും നേട്ടങ്ങളും ഉണ്ടാകും. തൊഴിൽ രംഗത്ത് കാര്യമായ പുരോഗതി, ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റം, പ്രൊമോഷൻ ഇവയൊക്കെ ഈ വർഷം അനുഭവപ്പെടും. കുട്ടികൾക്കാണെങ്കിൽ അവരുടെ കലാപരമായ കഴിവുകളൊക്കെ വർദ്ധിപ്പിക്കുവാനുള്ള അവസരങ്ങളുണ്ടാകും. പല കാര്യങ്ങളും നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി ഏറ്റെടുക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ നേട്ടവും പുരോഗതിയും ഉണ്ടാകും. പൊതുജനങ്ങളുടെ അംഗീകാരവും സ്ഥാനമാനങ്ങളും ലഭിക്കുവാനുള്ള അവസരങ്ങൾ ലഭിക്കും. ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ വിജയപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കാര്യമായ പുരോഗതി പ്രതീക്ഷിക്കാം. തൊഴിലാളികളിൽ നിന്നും അനുകൂലമായ നല്ല സമീപനങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ട് ഏർപ്പെടുന്ന പ്രൊജക്റ്റുകൾ വിജയപ്രദമായി എത്തിക്കുവാൻ സാധിക്കും. സഹപ്രവർത്തകരുടെ സഹകരണം മൂലം തൊഴിൽ രംഗത്ത് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകും. ഉന്നത വിദ്യാഭ്യാസത്തിന് ശ്രമിക്കുന്നവർക്ക് അനുകൂലമായ നല്ല ഫലങ്ങൾ ലഭിക്കും. വിദേശത്തേക്ക് പോകുവാനോ അവിടെ പഠനം നടത്തുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുയോജ്യമായ കാര്യങ്ങളൊക്കെ വന്നു ചേരും. സ്ത്രീകൾക്ക് നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ വർഷം കാത്തിരിക്കുന്നത്. സൗന്ദര്യാദി ഗുണങ്ങളൊക്കെ വർദ്ധിക്കും. നല്ല സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളും ഉടലെടുക്കും. വിവാഹം നടത്തുവാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങൾക്ക് ഈ വർഷം അതിനുള്ള അവസരങ്ങളുണ്ടാകും. വാഹനം വാങ്ങിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനനുയോജ്യമായ സാമ്പത്തിക സ്ഥിതിയൊക്കെ ഉണ്ടാകും. ഇഷ്ടപ്പെട്ട വാഹനം സ്വന്തമാക്കുവാൻ സാധിക്കും. പൊതുവെ ഐശ്വര്യവും അഭിവൃദ്ധിയും നിറഞ്ഞ വർഷമായിരിക്കും 1201.